നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Josh Mall Mukkanur, cleanser, BMC film production and Nazareth Villas.
KCBC മദ്യവിരുദ്ധ സമിതി രജത ജൂബിലി സമ്മേളനം നടത്തി. സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ലഹരി മാഫിയ സംസ്ഥാനത്ത് പിടിമുറുക്കുന്നതായി KCBC മദ്യവിരുദ്ധ സമിതി എറണാകുളം അങ്കമാലി അതിരൂപത രജത ജൂബിലി സമ്മേളനം അഭിപ്രായപ്പെട്ടു. കേരളം മയക്കുമരുന്ന് മാഫിയകളുടെ ഹബ്ബായി മാറി. സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ജനവഞ്ചനയാണ് പ്രകടമാക്കുന്നത്. ലഹരി വസ്തുക്കൾക്കെതിരെ നിരന്തര പോരാട്ടത്തിലാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിലുള്ള മദ്യവിരുദ്ധ കമ്മീഷൻ. സാമൂഹ്യ മാറ്റത്തിനു വേണ്ടിയുള്ള സഭയുടെ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ്. വരും തലമുറയ്ക്കുള്ള സഭയുടെ ഏറ്റവും മഹത്തായ ഒരു ശുശ്രൂഷ കൂടിയാണ് ഇത്. ലഹരി കേസുകളിൽ സർക്കാർ നിഷ്ക്രിയമെന്ന് സമിതി രജത ജൂബിലി സമ്മേളന പ്രമേയം കുറ്റപ്പെടുത്തി. ബാറുകളുടെ എണ്ണം കുറഞ്ഞാൽ മയക്കുമരുന്ന് വ്യാപനം വർദ്ധിക്കുമെന്ന് പറഞ്ഞവർ മൂഢസ്വർഗത്തിലായിരുന്നുവെന്ന് കാലം തെളിയിച്ചതായി സമ്മേളനം ഓർമ്മപ്പെടുത്തി. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന നടപടികളാണ് സർക്കാർ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്, സമിതി രജത ജൂബിലി സമ്മേളനം കൂട്ടിച്ചേർത്തു. കലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന സമിതി 25-ാം വാർഷികവും രജത ജൂബിലി ഉദ്ഘാടനവും അതിരൂപതാ വികാരി ജനറൽ റവ ഡോക്ടർ വർഗീസ് പൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സമിതി അതിരൂപത പ്രസിഡന്റ് കെ.എ. പൗലോസ് അധ്യക്ഷത വഹിച്ചു. കേരള മദ്യനിരോധന സമിതി പ്രസിഡന്റ് ടി.എം. വർഗീസ് സെമിനാർ നയിച്ചു. Director father Tony Kottakkal, father Paul Karachira, Johnson Pattathil, Shaibi Pappachan, M P. Josy, sister Joicy, sister Rosmin, sister Mariusa, Shoshamma Thomas, Cherian Mundadan, George Emmanuel, K V. Johny, Thomas Mattappally, Johny Pidiyath, James Elavunkudi, K V. Shah, Benny Thomas, Varghese Kolarikkal എന്നിവർ പ്രസംഗിച്ചു.
പറഞ്ഞത്, അമ്മേ, അമ്മയുടെ കണ്ണിൽ ഞാനുണ്ട്. കുറച്ചു കഴിഞ്ഞ് ശാന്തമായിട്ട് അമ്മ പറഞ്ഞു, മോനെ, അമ്മയുടെ കണ്ണിൽ മാത്രമല്ല അമ്മയുടെ ഹൃദയത്തിലും നീയുണ്ട്. ഇത് കുടുംബത്തിന്റെ ഊഷ്മളമായ ഒരു ബന്ധമാണ്. ഈ ബന്ധം കുടുംബത്തിൽ അമ്മയായും അപ്പനായും മാതാപിതാക്കളും മക്കളുമായും സഹോദരങ്ങളുമായും പുലർത്തുന്ന ഇടമാണ്. അതുകൊണ്ടാണ് നാം ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്തുമാത്രം പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയാലും ഓടിയെത്താൻ ആഗ്രഹിക്കുന്ന നമ്മുടെ എല്ലാം മനസ്സിന് കുളിർമ നൽകുന്ന ഇടമാണ് കുടുംബം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ലഹരിയുടെ ഉപയോഗം ആദ്യം തകർക്കുന്നത് കുടുംബങ്ങളെയാണ്.
ആണത് പ്രസിഡന്റാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഇവിടെ കൂടിയിരിക്കുന്നത് ഒരു 50ഓ 100ഓ ആടാണെങ്കിൽ ആ ആടിനെ ഒരു പക്ഷെ അതിന്റെ അമ്മയെ, അതിന്റെ സഹോദരനെ, അച്ഛനെ തിരിച്ചറിയില്ല. അപ്പം നമ്മെ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ശരീരത്തിന്റെ പ്രക്രിയകൾ പ്രവൃത്തി മാത്രമല്ല, ബോധം, മനസ്സ് എന്നതിന്റെ കൂടി പ്രക്രിയ. അപ്പോ മനുഷ്യനായി ഞാൻ പ്രവർത്തിക്കണമെങ്കിൽ മനസ്സിന്റെ നന്മ, താളം, ലെവൽ ഉണ്ടാകണം. ഒരു പക്ഷേ ഈശ്വരൻ മറ്റു ജീവികൾക്ക് കൊടുത്തതിൽ ഏറ്റവും സവിശേഷകരമായ ശേഷി എന്ന് പറയുന്നത് ഈ ശേഷിയ മാനവികത, മനുഷ്യത്വം എന്ന് പറയുന്ന ശേഷി. അതുകൊണ്ടാണ് മറ്റു മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ വേർപെട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് സുബോധമുള്ള വിവേകമുള്ള മൃഗമാണ് മനുഷ്യനെന്ന് അരിസ്റ്റോട്ടിൽ പറയാൻ കാരണം. അപ്പൊ ഈ സുബോധമുള്ള വിവേകമുള്ള മൃഗമാണ് മനുഷ്യനെന്ന് പറഞ്ഞ ആ വിവേകം അല്ലെങ്കിൽ സുബോധം നഷ്ടപ്പെട്ടാൽ അവൻ ആരായി? മൃഗമായി. അപ്പൊ മൃഗത്തിന്റെ കൂടെ മൃഗത്തിൽ സുബോധവും ആത്മീയതയും ഒക്കെ ഒരു ജീവിയിൽ സന്നിവേശിക്കപ്പെടുമ്പോൾ അവൻ മനുഷ്യനായിത്തീരുന്നു. ആ മനുഷ്യനിൽ നിന്ന് ആ സുബോധം, ആ വിവേകം, ആ അർത്ഥബോധം, ആ നന്മബോധം എടുത്തു കളയുമ്പോൾ അവൻ തനി മൃഗമായി പരിണമിക്കുന്നു. അപ്പൊ വളരെ അപൂർവമായി പുരുഷന്മാരുടെ കാര്യം സൂചിപ്പിച്ചു. അതിൽ നിന്ന് സ്ത്രീകളെ എങ്ങനെ ലഹരിയിലേക്ക് ഉൾപ്പെടുത്താം, കുട്ടികളെ എങ്ങനെ ഇതിലേക്ക് ഉൾപ്പെടുത്താം, അങ്ങനെ ഒരു സമൂഹത്തെ മൊത്തമായി ലഹരിയുടെ അടിയിലേക്ക് എങ്ങനെ പെടുത്താം എന്ന് പറയുന്ന ലഹരി വ്യാപാര ശക്തിയുടെ കണ്ടുപിടുത്തത്തിന്റെ ഗവേഷണത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന മയക്കുമരുന്നിന്റെ ഭീകരത എന്ന് പറയുന്നത്. അവർ ആ തലത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിൻബലം കൊടുക്കുന്നത് മാറി മാറി വരുന്ന ഭരണകൂടങ്ങളാണ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭരണകൂടങ്ങളാണോ അതോ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിട്ടയായിട്ട് പറഞ്ഞിട്ട് അല്പനേരം നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം കൂടി തരണം. കാരണം സെമിനാർ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ്. മദ്യം എന്ന് പറയുമ്പോൾ എന്താണ് സാറേ എന്നൊക്കെ പലരും ചോദിക്കും. ഇപ്പോഴത്തെ കാലത്ത് ചോദിക്കാൻ തോന്നില്ല. അതുകൊണ്ട് അത് മദ്യം അല്ലെങ്കിൽ ലഹരി എന്ന് പറയുമ്പോൾ അത് ഏത് തലത്തിലുള്ളതായാലും ഞങ്ങളൊക്കെ വ്യാഖ്യാനിക്കാറുള്ളത് മദ്യപിക്കുന്നതെല്ലാം മദ്യമാണ്. അപ്പൊ അതിന്റെ ഭീകരത പ്രത്യേകിച്ച് മതി. മദ്യപിക്കുന്നതെല്ലാം മദ്യമാണ്. എന്താ മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ സംയമനമില്ലാത്തവണ്ണം വീണ്ടും വീണ്ടും വേണം തോന്നുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചായ തന്നു, ഭക്ഷണം തന്നു, ഈ ചായ കുടിച്ചു, ഒരു ഗ്ലാസ് ചായ കുടിച്ചു, ചിലപ്പോ ഒരു ഗ്ലാസും കൂടെ വേണമെന്ന് തോന്നിയ ഒന്നോടും പോയി കുടിക്കും. പിന്നെ അച്ഛൻ പറയണം, മോനെ ചായ കിട്ടോ കുടിച്ചോളാൻ പറഞ്ഞ എത്ര ഗ്ലാസ് കുടിക്കും? ഒരു ഗ്ലാസ്സോടും കുടിക്കും. അപ്പൊ 3 ഗ്ലാസ്സായി. പിന്നെയും ചായ ബാക്കിയുണ്ട്, കുടിച്ചോളാൻ പറഞ്ഞാലോ വേണ്ട അച്ഛൻ. അപ്പൊ ഇരിപ്പുണ്ട്, തിന്നോളാൻ പറഞ്ഞ എത്ര തിന്നും? 2, 3, 5, 10. പിന്നെ തിന്നോളാൻ പറഞ്ഞാലോ വേണ്ടെന്ന് പറയും. പക്ഷെ ലഹരിയുടെ കാര്യം ഇങ്ങനെയല്ല. ലഹരിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്തോറും പിന്നെയും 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 കിട്ടണമെന്ന് തോന്നും. എം എസ് ആർ ഭാഗത്തൊക്കെ തമാശന് പറയും, ഇവിടെ അങ്ങ് കുടിക്കും, അപ്പുറയിട്ട് മാറി ഒന്ന് മൂത്രമൊഴിക്കും, പിന്നെയും വന്ന് കുടിക്കും. ഇതാണ് എൻ്റെ തത്വം. അപ്പൊ വീണ്ടും വീണ്ടും കുടിക്കുക. നമ്മുടെ കാലാചൻ എത്തിയിട്ടുണ്ട്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.